ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ ലാസ്റ്റ് പാർട്ടാണ് നോക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉപഭോക്തൃ സംരക്ഷണ സമിതികളെ കുറിച്ചിട്ടും സി സി പി എനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കൺസ്യൂമർ റൈറ്റ്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഇട്ടേക്കാം. അതൊന്ന് ചെക്കൗട്ട് ചെയ്തതിന് ശേഷം ഈ വീഡിയോസ് വന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പം ഈ ഈ ഒരു വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് നമ്മൾ S C R T, N C R T അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ള പി വൈ ക്യൂസ് ഒക്കെ നമ്മൾ ഇതിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇത് ഈ ഒരു പി ഡി എഫും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കുറേ അധികം ക്വസ്റ്റ്യൻസ് വരുന്ന ക്വിസ് ബോട്ടും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാൻ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം കൊടുത്തേക്കാം. അതും കൂടി നിങ്ങളൊന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇത് നമ്മളുടെ പഠനം ഫുൾ പ്രൂഫാക്കിയിട്ട് മാറ്റും. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്തിട്ട് പോവാം. കൺസ്യൂമർ റൈറ്റ്സിനെ കുറിച്ചിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. വകുപ്പ് രണ്ടിലോ ഒമ്പതിലായിരുന്നു കൺസ്യൂമർ റൈറ്റ്സിനെ കുറിച്ചിട്ട് പറയുന്നത്. ആറ് റൈറ്റ്സ് ആണ് ഉള്ളത് എന്നുള്ളതും പഠിച്ചിട്ടുണ്ടായിരുന്നു. നിയമപ്രകാരം ഉപഭോക്തൃ സംരക്ഷണത്തിനായിട്ട് ഉപഭോക്തൃ സംരക്ഷണ സമിതികളുണ്ട്. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അഥവാ സി സി പി എ ഉണ്ട്. അതുപോലെ തന്നെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുമുണ്ട്. ആൻഡ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ടാണ്. ആൻഡ് നമ്മൾ പണ്ടൊക്കെ ഈ ഒരു ഉപഭോക്തൃ കോടതികൾ എന്ന് പറഞ്ഞിട്ട് എസ് സി ആർ ടി ടെക്സ്റ്റിലോ ഒക്കെ കണ്ടിട്ടുള്ള അതേ കാര്യം തന്നെയാണ് ഈ ഒരു ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അതായത് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ഭേദഗതി വന്നതോട് കൂടിയിട്ടാണ് ആ കോടതികൾ എന്നത് ആ ഒരു വാക്ക് മാറ്റിയിട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. ആൻഡ് ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ഒക്കെ പോലെ തന്നെ ഇതിനും മൂന്ന് ഡിവിഷൻസ് ഉണ്ട്. ജില്ലാ തലത്തിലുണ്ട്, കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും തർക്ക പരിഹാര കമ്മീഷൻ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പം ഉപഭോക്തൃ കോടതികൾ, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ഇത് വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമപ്രകാരമാണ്. ഓക്കെ, ഇപ്പോൾ അവയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമപ്രകാരമാണ് നടക്കുന്നത്. അതായത് ഇപ്പം അതിന്റെ പേര് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി കമ്മീഷൻ എന്നാണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, ഉപഭോക്തൃ കമ്മീഷൻ എന്ന് പറയുന്നതും ഇതിനെ തന്നെയാണ്. ഇനി ഉപഭോക്താവിന് ഉൽപ്പാദകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായിട്ട് സഹായിക്കാനുള്ള സംവിധാനമാണ് ഉപഭോക്തൃ കോടതികൾ അഥവാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഉപഭോക്തൃ നമ്മുടെ ഏത് ഏതെങ്കിലും സാധനങ്ങളും സേവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് എന്തെങ്കിലും തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനുള്ള, നമ്മൾക്ക് നിയമപരമായിട്ടുള്ള സഹായം തേടാനുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു തർക്ക പരിഹാര കമ്മീഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ നിങ്ങൾ ഓർക്കണം, ഇവിടെ ലളിതമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്. അല്ലാതെ സാധാരണ കോടതി കേസുകളൊന്നും പോലെ വർഷങ്ങളോളം നിലനിൽക്കുന്നതൊന്നല്ല ഉപഭോക്തൃ കോടതികളിലെ കേസുകൾ എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ടുള്ളതാണ്. വളരെ ചെറിയ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നീതി ഉറപ്പാക്കും. വ്യവഹാര ചെലവും, അതായത് ഈ നടത്തിപ്പ്, അധികം കോടതി കേസുകളൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത് നമ്മളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പക്ഷെ അതില്ല, വ്യവഹാര ചെലവ് ഇവിടെ വളരെ കുറവാണ്.
ഓക്കെ, അപ്പം ഇത് നമ്മുടെ എസ് സി ആർ ടി ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. എപ്പോഴൊക്കെയാണ് നമുക്ക് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതികളിൽ പരാതി കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. വിലയ്ക്ക് വാങ്ങിയ സാധനത്തിന് കേടുപാടുകൾ അല്ലെങ്കിൽ പോരായ്മകൾ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. വിവിധ സർക്കാർ, സർക്കാരിതര, സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച സേവനത്തിന് പോരായ്മകളുണ്ടെങ്കിൽ നിയമാനുസൃതം രേഖപ്പെടുത്തിയിട്ടുള്ളതോ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ളതോ ആയിട്ടുള്ള വിലയേക്കാൾ കൂടുതൽ തുക ഈടാക്കുക, അതായത് അധിക വില ഈടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പരാതി കൊടുക്കാം. മായം ചേർക്കൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, മായം ചേർക്കൽ നിരോധന നിയമം ലംഘിച്ചതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പരാതി കൊടുക്കാവുന്നതാണ്. ജീവന് ഹാനികരമായതോ സുരക്ഷിതമല്ലാത്തതോ ആയിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്നതായിട്ട് കണ്ടാൽ പരാതി കൊടുക്കാം. ന്യായരഹിതവും ഉപഭോക്താവിന്റെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതുമായിട്ടുള്ള വ്യാപാര നടപടികൾ മൂലം നഷ്ടമുണ്ടാവുകയാണെങ്കിൽ നമ്മൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുക. ആൻഡ് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പറയും മനസ്സിലാവുന്നുണ്ടാവും, രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്ടിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് പോയിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുടെ ഈ മേഖലയിലേക്കാണ്. ആൻഡ് അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപഭോക്തൃ തർക്കങ്ങളിൽ ഉപഭോക്തൃ കോടതികൾ വഴി ലഭിക്കുന്ന പരിഹാരങ്ങൾ താഴെ കൊടുത്തവയാണ്. ഒന്നെങ്കിൽ പകരം സാധനം നൽകൽ, നമുക്ക് എന്തെങ്കിലും ഒരു സാധനത്തിന് ഡിഫക്റ്റ് കാരണമാണ് പരാതി കൊടുത്തെങ്കിൽ അതിന് പകരമായിട്ട് ചിലപ്പോൾ നമുക്ക് സാധനം കിട്ടും. ഇനി നൽകിയ പണം, അധികമായിട്ട് ഈടാക്കുന്ന പണം എന്നിവ തിരിച്ചു നൽകുക. അതായത് അധിക വില ചുമത്തിയതിന്റെ പേരിലാണ് നമ്മൾ പരാതിപ്പെട്ടതെങ്കിൽ ആ അധികമായിട്ട് ചുമത്തിയ പണം നമുക്ക് തിരിച്ചു കിട്ടും. എന്തെങ്കിലും സാധന സാധനങ്ങളുടെ പോരായ്മയൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ആ ഒരു സാധനത്തിന്റെ വിലയും അതുപോലെ തന്നെ തിരിച്ചു കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നഷ്ടം നികത്തുന്നതിനുള്ള തുക ലഭ്യമാക്കുക. നമ്മൾക്ക് നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ആ അതിനുള്ള കോമ്പൻസേഷൻ ലഭിക്കും. സേവനത്തിലെ കോട്ടങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകൽ, ദോഷകരമായിട്ടുള്ള വ്യാപാര നടപടികൾ നിർത്തലാക്കൽ, ഹാനികരമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പന നിരോധിക്കൽ, പരാതി ചെലവ് ലഭ്യമാക്കൽ. അതായത് ഈ കാര്യങ്ങൾക്കൊക്കെ എന്താണ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്ക് പരാതിക്കുള്ള പരിഹാരമായിട്ട് ലഭിക്കുന്നത്. ഇതൊക്കെ നോക്കി വെക്കുക കേട്ടോ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ് സി ആർ ടിയിൽ വന്നതാണ്. അതുകൊണ്ട് ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ നോക്കേണ്ടതാണ്. ഓക്കെ, അപ്പം അടുത്ത നമുക്ക് നോക്കാം, മെയിൻ ആയിട്ടുള്ള പോർഷനിലേക്ക് പോവാണ്. Chapter four section twenty eight to seventy three വരെയാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? ട്വന്റി എയ്റ്റ് മുതൽ സെവൻറ്റി ത്രീ വരെയാണ് തർക്ക പരിഹാര കമ്മീഷൻ ടോട്ടലായിട്ട് കേട്ടോ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ മൂന്ന് തല ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര തലത്തിലുള്ള ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കി വരാം. ഓക്കെ, അപ്പം സെക്ഷൻ ട്വന്റി എയ്റ്റിലാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ജില്ലാ തലത്തിലുള്ളത് ഒരു പ്രസിഡന്റും രണ്ടിൽ കുറയാത്ത അംഗങ്ങളും ആണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലുള്ളത്. ഓക്കെ, എന്താണ്? ഒരു പ്രസിഡന്റും അതുപോലെ തന്നെ രണ്ടിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ട്. ഇനി ഈ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും ശമ്പളം, അലവൻസ്, സേവന വ്യവസ്ഥകളൊക്കെ തന്നെ നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഓക്കെ, അപ്പം ജില്ലാ തലത്തിലുള്ള ജില്ലാ തലത്തിലെ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതികളിലെ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും ശമ്പളം, അലവൻസ്, സേവന വ്യവസ്ഥകളൊക്കെ നിശ്ചയിക്കുന്ന ആരാണ്? അവരുടെ തൊട്ട് മുകളിലുള്ള സംസ്ഥാന സർക്കാരാണ്. ആൻഡ് ഇവിടെ നമ്മൾ പരാതി കൊടുക്കണമെങ്കിൽ നമ്മൾ വാങ്ങിയ സാധനമോ അല്ലെങ്കിൽ നമ്മളെ ആക്സസ് ചെയ്ത സേവനത്തിന്റെയോ വില അൻപത് ലക്ഷത്തിൽ താഴെയായിരിക്കണം. ഓക്കെ, അൻപത് ലക്ഷമോ അതിൽ താഴെയോ ആണ് നമ്മളുടെ നമ്മൾ വാങ്ങിയ പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ നമ്മൾ പരാതി നൽകിയിട്ടുള്ളത് എന്തിനെ കുറിച്ചിട്ടാണോ അതിന്റെ വില അൻപത് ലക്ഷത്തിൽ കുറവാണെങ്കിലാണ് നമുക്ക് ഈ ഒരു ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ പരാതി കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഇവിടെ നമുക്ക് ഒത്തുതീർപ്പിനുള്ള ചാൻസസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കും. ഓക്കെ, അപ്പോൾ ഒത്തുതീർപ്പിന് സാധ്യത ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ അതിനുള്ള സമ്മതപത്രം നൽകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടേണ്ടതാണ്. ഇനി ഇവിടെ കൊടുക്കുന്ന പരാതി നേരിട്ട് തന്നെ നമ്മൾ പരാതി കൊടുത്തു ഓക്കെ എന്ന് പറഞ്ഞു വിടുമോ? ഇല്ല, അവിടെ അവർ അതിൻ്റെതായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇൻ കേസ് ചെക്കിങ്ങും കാര്യങ്ങളും ഒന്നും വലുതായിട്ട് ആവശ്യമില്ലാത്ത പരാതികളാണെങ്കിൽ ആ പരാതികളൊക്കെ തന്നെ മൂന്ന് മാസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞത്, അധികം ടൈം എടുക്കൊന്നുമില്ല, വ്യവഹാര ചെലവ് കുറവാണ്, അതുപോലെ തന്നെ നീതിയും അതിവേഗം ഉറപ്പാക്കും എന്ന് പറഞ്ഞത്. ഓക്കെ, ഇവിടെ എന്താണ് പരിശോധന പരിശോധനയോ വിശകലനമോ ഒന്നും ആവശ്യമില്ലാത്ത പരാതികളാണെങ്കിൽ അത് മൂന്ന് മാസത്തിനുള്ളിൽ തീർപ്പാക്കണം. ഇനിയിപ്പം ചിലതൊക്കെ ഉണ്ടാവും ഫോറൻസിക് ലാബിലോ അങ്ങനെ ലാബുകളിലൊക്കെ കൊടുത്തിട്ട് പരിശോധനയ്ക്കൊക്കെ ശേഷം മാത്രം നിശ്ചയിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കേസുകളിലൊക്കെ ആണെങ്കിൽ അഞ്ചു മാസത്തിനുള്ളിലാണ് ഇത് തീർപ്പാക്കേണ്ടത്. ഓക്കെ, ഒരു ഒന്നും നോക്കേണ്ട ആവശ്യമില്ലാത്തതാണെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ തീർപ്പാക്കണം. പരിശോധന ആവശ്യമുള്ള കേസുകളിലാണെങ്കിൽ അഞ്ചു മാസത്തിനുള്ളിൽ ഇത് തീർപ്പാക്കേണ്ടതാണ്. ഇനി ഇതിപ്പം ജില്ലാ കോടതിയിൽ നിന്ന് ലഭിച്ച ആ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവർക്ക്, അതായത് നമ്മുടെ കൺസ്യൂമറിന് തൃപ്തികരമായിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പീൽ കൊടുക്കാം. അപ്പീൽ കൊടുക്കുമ്പോൾ സംസ്ഥാന കമ്മീഷൻ, ഇവരുടെ തൊട്ട് മുകളിലുള്ള സംസ്ഥാന കമ്മീഷനാണല്ലോ, അവർക്കാണ് അപ്പീൽ കൊടുക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിലാണ് അപ്പീൽ കൊടുക്കേണ്ടത്, ഓർത്തിരിക്കുക. ഇവിടെ മാത്രമാണ് നാൽപ്പത്തി അഞ്ച് ദിവസം വരുന്നത് അപ്പീൽ കൊടുക്കാൻ കേട്ടോ. ജില്ലയിൽ ജില്ലയിൽ ബാക്കിയുള്ളിടത്തിലെല്ലാം മുപ്പത് ദിവസത്തിന്റെ കണക്കാണുള്ളത്. അതുകൊണ്ട് ഇത് ചോദിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ എപ്പോഴാണ് അപ്പീൽ കൊടുക്കാൻ പറ്റുന്നത്? നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിലാണ് സംസ്ഥാന കമ്മീഷന് അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ കൺസ്യൂമർ കൊടുത്തിട്ടുള്ള പരാതി ശരിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫസ്റ്റ് ആ ഒരു നമ്മൾ ടെക്സ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ചരക്കുകളിൽ നിന്നും ലബോറട്ടറി ചൂണ്ടിക്കാണിച്ച അപാകത നീക്കം ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഒരു വിഷാംശം ഉള്ളതായിട്ട്, എന്തെങ്കിലും ഫുഡ് ഐറ്റം ഒക്കെ ആണെങ്കിൽ എന്തെങ്കിലും വിഷാംശം ഉള്ളതായിട്ട് പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അപാകത നീക്കം ചെയ്യുക. പോരായ്മകളില്ലാത്ത സമാനമായിട്ടുള്ള പുതിയ സാധനങ്ങൾ ഉപയോഗിച്ച് പഴയവ മാറ്റി നൽകുക. ഇനി പരാതിക്കാരന് വില തിരികെ നൽകുക, ആ സാധനത്തിന്റെ വില തിരിച്ചു കൊടുക്കുക. ഇനി എതിർകക്ഷിയുടെ അശ്രദ്ധ അശ്രദ്ധ മൂലം ഉപഭോക്താവിനുണ്ടായ നഷ്ടത്തിനോ പരിക്കുകൾക്കോ നഷ്ടപരിഹാരം നൽകുക. ചരക്കുകളിലെ അപാകതകൾ അല്ലെങ്കിൽ സേവനങ്ങളിലെ പോരായ്മകൾ നീക്കം ചെയ്യുക. അന്യായമായ വ്യാപാര സമ്പ്രദായം നിർത്തലാക്കുകയും അവ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുക. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ സ്വന്തം ചെലവിൽ തിരുത്തൽ പരസ്യം നൽകുക. ഓക്കെ, എന്താണ് ഏത് കമ്പനിയുടെ പേരിലാണ് നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്, അവർ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ അവരുടെ ചെലവിൽ തന്നെ അതിനൊരു തിരുത്തൽ പരസ്യം കൂടി കൊടുത്തിട്ട് വേണം ഇത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇത്ര കാര്യങ്ങളാണ് നിയമലംഘനം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്പനി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം അതാണ് ജില്ലയുടെ കാര്യം. ഇനി സെക്ഷൻ ഫോർട്ടി ടൂവിൽ സംസ്ഥാന തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അവിടെ ഒരു പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളുമാണുള്ളത്. ജില്ലയിൽ എന്തായിരുന്നു? ഒരു പ്രസിഡന്റും രണ്ടിൽ കുറയാത്ത അംഗങ്ങളുമായിരുന്നു. സംസ്ഥാനത്തേക്ക് വന്നപ്പം കുറച്ചും കൂടി വലുതായല്ലോ കാര്യങ്ങൾ, അപ്പം കുറച്ചും കൂടി ആൾ വേണം. അപ്പം ഒന്നും സോറി ഒരു ഒരു പ്രസിഡന്റും നാല് അംഗങ്ങളും ആണ്, നാലിൽ കുറയാത്ത അംഗങ്ങളും ആണ് വേണ്ടത്. ആൻഡ് ഇവിടെ പരാതിയുടെ അധികാര പരിധി എന്ന് പറയുന്നത് അൻപത് ലക്ഷം മുതൽ രണ്ട് കോടി. നമ്മൾ വാങ്ങിച്ച സാധനത്തിൻ്റെയോ സേവനത്തിൻ്റെയോ വില അൻപത് ലക്ഷത്തിനും രണ്ട് കോടിക്കും ഇടയിലാണെങ്കിൽ ആ ആ കേസുകളൊക്കെയാണ് നമ്മൾ സംസ്ഥാന തർക്ക പരിഹാര കമ്മീഷനിലേക്ക് കൊടുക്കുന്നത്. ഇനി ഇവിടെ ഓർത്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട്, സംസ്ഥാന കമ്മീഷനിലെ പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും യോഗ്യതകൾ, നിയമന രീതി, കാലാവധി, നീക്കം ചെയ്യൽ ഇതെല്ലാം നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഓർത്തിരിക്കുക, എന്താണ് യോഗ്യത, നിയമന രീതി, കാലാവധി, നീക്കം ചെയ്യൽ ഇത് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇവരുടെ എല്ലാം ശമ്പളവും അലവൻസും സേവന വ്യവസ്ഥയൊക്കെ നിശ്ചയിക്കുന്നത് അത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഓക്കെ, അപ്പം ശമ്പളവും അലവൻസും ഒക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന സർക്കാരും അതിനെക്കാട്ടും കൂടുതലായിട്ടുള്ള യോഗ്യതകൾ, നിയമന രീതി, കാലാവധി, നീക്കം ചെയ്യൽ ഇതെല്ലാം തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരുമാണ്. ഇത് രണ്ടും തിരിഞ്ഞു പോവാതെ നോക്കുക. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞു ജില്ലയിൽ മാത്രമാണ് അപ്പീൽ കൊടുക്കാനുള്ള കാലാവധി നാൽപ്പത്തി അഞ്ച് ദിവസം എന്നുള്ളത്. സംസ്ഥാന തർക്കപരിഹാര കമ്മീഷനിൽ ലഭിച്ചിട്ടുള്ള ഉത്തരവ് എന്ന് പറയുന്നത് ഇയാൾക്ക് തൃപ്തികരമായിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ കേന്ദ്ര തർക്കപരിഹാര കമ്മീഷനിലേക്ക് നമ്മൾക്ക് അപ്പീൽ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മുപ്പത് ദിവസമാണ് ഇവിടുത്തെ അപ്പീൽ കാലാവധി എന്ന് പറയുന്നത്. അടുത്തത് ഇനി അടുത്തതാണ് section fifty three. Okay, section fifty ത്രീയിലാണ് ദേശീയ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് പറയുന്നത്. അപ്പം ഏതൊക്കെയായിരുന്നു? ഇരുപത്തിയെട്ടില് ജില്ലാ തലത്തിലുള്ളത്, നാൽപ്പത്തി രണ്ടില് സംസ്ഥാന തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട്, അൻപത്തി മൂന്നില് ദേശീയ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ദേശീയ തർക്ക പരിഹാര കമ്മീഷൻ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് എന്ത് വരുന്നത്? ദേശീയ തർക്ക പരിഹാര കമ്മീഷൻ വരുന്നത്. അപ്പം ഇവിടെ എന്തായിരിക്കും? നേരത്തെ നമ്മൾ പറഞ്ഞ അൻപത് ടു രണ്ട് കോടി വരെയാണ്. ഇവിടെയാണെങ്കിൽ രണ്ട് കോടിക്ക് മുകളിലാണ്. രണ്ട് കോടിക്ക് മുകളിലുള്ള പരാതികളാണ് ഈ ദേശീയ തർക്കപരിഹാര കമ്മീഷനിലേക്ക് എത്തുന്നത്. ആൻഡ് ഇവിടുത്തെ അംഗസംഖ്യ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലേതുപോലെ തന്നെ ഒരു പ്രസിഡന്റും നാലിൽ കുറയാത്ത അംഗങ്ങളുമാണ് ഇവിടെ വേണ്ടത്. ആൻഡ് ഇവിടെ കറക്റ്റായിട്ട് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധിയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റിന്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ചു വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. ഓക്കെ, ഏതാണോ ആദ്യം അഞ്ചു വർഷം എഴുപത് വയസ്സ് ഏതാണോ ആദ്യം വരുന്നത് അതാണ് പ്രസിഡന്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. ആൻഡ് പ്രസിഡന്റ് ഒരു വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം എന്നതും നിർബന്ധമാണ്. ഇനി അംഗങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അഞ്ചു വർഷം അറുപത്തിയേഴ് വയസ്സാണ്. ഓക്കെ, അഞ്ചു വർഷം അറുപത്തിയേഴ് വയസ്സാണ് അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത്. ഇനി പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും യോഗ്യത, നിയമന രീതി, കാലാവധി, നീക്കം ചെയ്യലൊക്കെ നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സി സി പി എ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സി സി പി എക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും, സി സി പി എന്റെ ഉത്തരവുകളിൽ സംതൃപ്തരല്ലെങ്കിൽ അവർക്ക് ദേശീയ കമ്മീഷനിലേക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. അപ്പം രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് മെയിനായിട്ടും ദേശീയ കമ്മീഷനിലേക്ക് അപ്പീൽ വരുന്നത്. ഒന്ന് സി സി പി എ എന്ന് വരും, അതുപോലെ തന്നെ ഒന്ന് സംസ്ഥാന തർക്കപരിഹാര കമ്മീഷനിൽ നിന്നുമാണ് ദേശീയ കമ്മീഷനിലേക്ക് അപ്പീലുകൾ വരുന്നത്. ഇവിടെയും ഇവിടെയും ഇപ്പം ഒരു കൺസ്യൂമറിന് ഒരു തൃപ്തികരമല്ലാത്ത ഒരു ഉത്തരവാണ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ അയാൾക്ക് വീണ്ടും കൊടുക്കാൻ പറ്റും അപ്പീൽ. എങ്ങോട്ടേക്ക്? സുപ്രീം കോടതിയിലേക്ക്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പം ഏറ്റവും അവസാനത്തെ അപ്പീൽ അധികാരി ആരാണ്? അത് സുപ്രീം കോടതിയാണ്. ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന്റെ കാര്യത്തിൽ ദേശീയ തർക്കപരിഹാര കമ്മീഷനാണെന്ന് വിചാരിക്കരുത്. അതിന്റെ മുകളിൽ സുപ്രീം കോടതിയുണ്ട്. സുപ്രീം കോടതിയാണ് അവസാനത്തെ അത്താണി. ഓക്കെ, അവിടെ വരെയാണ് കാര്യങ്ങൾ പോവുക. ഓക്കെ, ഇനി ഇത് എസ് സി ആർ ടി ടെക്സ്റ്റിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പുറമെ ഉപഭോക്തൃ സംരക്ഷണത്തിനായിട്ട് നിലവിലുള്ള പ്രധാന നിയമങ്ങൾ ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നോക്കി വെച്ചേക്ക്. ഇതിൽ ഇതിൽ നിന്നും ഇടയ്ക്ക് കുറച്ച് വർഷങ്ങളൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. സാധന വിൽപ്പന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. ഗ്യാരണ്ടി, വോറണ്ടി, വിൽപ്പനാനന്തര സേവനം എന്നിവയുടെ ലംഘനം ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പം guarantee, warranty, after sale service, അതാണ് വിൽപ്പനാനന്തര സേവനം എന്ന് പറയുന്നത്. ഇതൊക്കെ വരുന്നത് ഏത് നിയമത്തിന്റെ കീഴിലാണ്? അത് സാധന വിൽപ്പന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് കീഴിലാണ്. ഇനി കാർഷികോൽപ്പന്ന ഗ്രേഡിംഗ് ആൻഡ് മാർക്കറ്റിംഗ് നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഈ ഒരു നിയമത്തിൽ മെയിനായിട്ട് ഫോക്കസ് വരുന്നത് കാർഷികോൽപ്പന്നങ്ങളുടെ നിലവാരം നിശ്ചയിക്കുന്നതാണ്. ഓക്കെ, കാർഷികോൽപ്പന്നങ്ങളുടെ നിലവാര നിശ്ചയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കാർഷികോൽപ്പന്ന ഗ്രേഡിംഗ് ആൻഡ് മാർക്കിംഗ് നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഇനി കൊള്ള ലാഭം, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത എന്നിവയിൽ നിന്നും നമ്മളെ ഉപഭോക്താവിനെ സംരക്ഷിക്കുന്ന നിയമമാണ് അവശ്യ സാധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. ഓക്കെ, അവശ്യ സാധനങ്ങളാണല്ലോ നമ്മൾക്ക് പലപ്പോഴും കൊള്ള ലാഭത്തിലും പൂഴ്ത്തിവെപ്പിലും കരിഞ്ചന്തയിലൊക്കെ കാണുന്നത്. അപ്പം അവശ്യ സാധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഈ ഒരു കൊള്ളലാഭത്തിൽ നിന്നും പൂഴ്ത്തിവെപ്പിൽ നിന്നും കരിഞ്ചന്തയിൽ നിന്നൊക്കെ തന്നെ ഉപഭോക്താവിന് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ അളവ് തൂക്ക നിലവാര നിയമം എന്ന് പറയുന്നത്. അത് അളവിലെയും തൂക്കിലെയും ഉള്ള കബളിപ്പിക്കലിൽ നിന്നും ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അളവ് തൂക്ക നിലവാര നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന് പറയുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന്റെ പി ഡി എഫ് ഞാൻ ഇട്ടേക്കാം, ഒന്ന് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യാം കേട്ടോ ടെലിഗ്രാമിലൂടെ. ഓക്കെ, ഇനി ഉപഭോക്താക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വിവിധ വകുപ്പുകളും സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അവയിൽ ചിലത് നോക്കേ. ലീഗൽ മെട്രോളജി വകുപ്പ്. ലീഗൽ മെട്രോളജി വകുപ്പ് എന്തിനുള്ളതാണ്? അളവ് തൂക്ക നിലവാരം ഉറപ്പുവരുത്തുന്നതിനായിട്ടുള്ള വകുപ്പാണ് ലീഗൽ മെട്രോളജി വകുപ്പ്. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താനുള്ളതാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഉറപ്പാണല്ലോ, ആ പേരിൽ തന്നെയുണ്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്തിനുള്ളതാണ്? ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താനുള്ളതാണ്. ഇനി മരുന്നുകളുടെ വില നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് കേന്ദ്ര ഔഷധ വില നിയന്ത്രണ കമ്മിറ്റി. ഓക്കെ, കേന്ദ്ര ഔഷധ വില നിയന്ത്രണ കമ്മിറ്റി മരുന്നുകളുടെ വില നിയന്ത്രണത്തിനായിട്ട്. ഇനി മരുന്നുകളുടെ ഗുണമേന്മയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ളത് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പാണ്. ഓക്കെ, ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് മരുന്നുകളുടെ ഗുണമേന്മയും സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ടുള്ളത്. ഇനി ഉൽപാദനം, വിതരണം, സംഭരണം, വിൽപ്പന, ഇറക്കുമതി തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ളതാണ് Food Safety and Standards Authority of India. Okay, F S S A I കേട്ടോ, എഫ് എസ് എസ് എ ഐന്റെ ആണ് Food Safety and Standards Authority of India.
എന്തിനു വേണ്ടിയിട്ടാണ്? ഉൽപാദനം, വിതരണം, സംഭരണം, വിൽപ്പന, ഇറക്കുമതി തുടങ്ങി വിവിധ ഘട്ടങ്ങളിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് F S S A I. ഇതും നോക്കി വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് നമ്മൾ ചാപ്റ്റർ ഫൈവ് ആണ് നോക്കുന്നത്. ചാപ്റ്റർ ഫോറിൽ നമ്മൾ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചാണ് പറഞ്ഞത്. ചാപ്റ്റർ ഫൈവിൽ മധ്യസ്ഥത അഥവാ മീഡിയേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആൻഡ് ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ സെവന്റി ഫോർ ആണ്. ഓക്കെ, സെക്ഷൻ സെവന്റി ഫോറിലാണ് ഉപഭോക്തൃ മധ്യസ്ഥത സെല്ലിനെ കുറിച്ചിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഉപഭോക്തൃ മധ്യസ്ഥതാ സെല്ല്? മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ടുള്ള സെല്ല്, അത് തന്നെയാണ് കാര്യം എന്ന് പറയുന്നത്. ആൻഡ് ഓരോ തലത്തിലും, അതായത് ജില്ലാ തലത്തിലും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉണ്ടല്ലോ, ആ ഒരു ജില്ലാ കമ്മീഷനിലും സംസ്ഥാന കമ്മീഷനിലും ദേശീയ കമ്മീഷനിലും ഒക്കെ തന്നെ ഈ ഒരു ഉപഭോക്തൃ മധ്യസ്ഥതാ സെല്ലുണ്ട്. ആൻഡ് ആ ഒരു സെല്ലിലൊക്കെ തന്നെ ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. ഓക്കെ, ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. ആ ഒരു സെലക്ഷൻ കമ്മിറ്റിയിൽ ആ ജില്ലാ കമ്മീഷനിലാണെങ്കിൽ ജില്ലാ കമ്മീഷന്റെ പ്രസിഡന്റും ഒരു അംഗവും, സംസ്ഥാനത്തിലാണെങ്കിൽ സംസ്ഥാനത്തിലെ പ്രസിഡന്റും ഒരു അംഗവും, അങ്ങനെയാണ് ആ ഒരു സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗസംഖ്യ എന്ന് പറയുന്നത്. അതായത് രണ്ടാൾ, പ്രസിഡന്റും ഒരു അംഗവുമായിരിക്കും അതിൽ ഉണ്ടാവുക. ആൻഡ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് അഞ്ചു വർഷവുമായിരിക്കും. ഓക്കെ, മധ്യസ്ഥതാ സെല്ലിന്റെ കാലാവധി എത്രയാണ്? അത് അഞ്ച് വർഷമാണ് എന്നുള്ള ഒരു കാര്യം ഓർത്തു വെക്കുക. ഇനി ഒരു കേസ് ഇപ്പം മധ്യസ്ഥതാ സെല്ലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ചട്ടങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ള സമയത്തിനുള്ളിൽ നമ്മൾ ഈ മധ്യസ്ഥതയും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണം. ഓക്കെ, അപ്പോൾ ഒരു മധ്യസ്ഥത നടക്കുകയാണെങ്കിൽ രണ്ട് കക്ഷികളും ചേർന്നിട്ട് ഒരു ഒത്തുതീർപ്പ് കരാറിൽ ഒപ്പിടണം. ആൻഡ് ആ ഒരു കരാറിനൊപ്പം തന്നെ നമ്മളുടെ മധ്യസ്ഥൻ ഒപ്പിട്ടിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് റിപ്പോർട്ട് ഉണ്ടാവും. ആ റിപ്പോർട്ട് അടക്കമായിരിക്കണം നമ്മൾ ആ ഒരു റെസ്പെക്റ്റീവ് കമ്മീഷൻ, അതായത് ഇപ്പോൾ ജില്ലാ തലത്തിലാണെങ്കിൽ ജില്ലാ കമ്മീഷന്, സംസ്ഥാന തലത്തിലാണെങ്കിൽ സംസ്ഥാന കമ്മീഷനിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് മധ്യസ്ഥതയുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അടുത്ത ചാപ്റ്റർ സിക്സ് ഉൽപ്പന്ന ബാധ്യത അഥവാ പ്രോഡക്റ്റ് ലയബിലിറ്റി ആണ്. ഓക്കെ, പ്രോഡക്റ്റ് ലയബിലിറ്റി, ഉൽപ്പന്ന ബാധ്യത. ഇത് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമപ്രകാരമാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമത്തിൽ ഉൽപ്പന്ന ബാധ്യതയോ അതുപോലെ തന്നെ മധ്യസ്ഥതയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇത് രണ്ടും വന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തോട് കൂടിയിട്ടാണ്. ഓക്കെ, അപ്പം ഉൽപ്പന്ന ബാധ്യതയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത് എൺപത്തി രണ്ട് മുതൽ എൺപത്തി ഏഴ് വരെയാണ്. ഓക്കെ, എൺപത്തിരണ്ട് മുതൽ എൺപത്തി ഏഴ് വരെയാണ് ഉൽപ്പന്ന ബാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താണ് ഉൽപ്പന്ന ബാധ്യത എന്നുള്ളത് നിങ്ങൾ ക്ലിയർ ആയിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഇപ്പം ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പഴയ സന്തൂറിന്റെ പരസ്യം ഉണ്ടല്ലോ, മമ്മി എന്ന് പറഞ്ഞിട്ട് വരുന്ന, എത്ര പ്രായമായാലും ചെറിയ കുട്ടീനെ പോലെ തോന്നുന്ന ആ ഒരു പരസ്യം നമ്മൾ ഇങ്ങനെ കാണുക വെച്ചോളൂ. അപ്പം ഇപ്പൊ കുറച്ചധികം പ്രായമുള്ള ഒരാൾ ഇത് ഇരുന്ന് കണ്ടിട്ട് ഓ അപ്പം ഞാൻ ഇതുപോലെ യങ് ആവും എന്ന് വിചാരിച്ചിട്ട് ഇയാൾ പോയിട്ട് ഇപ്പൊ ഒരു കടയിൽ പോയിട്ട് ആ സാധനം വാങ്ങുകയാണ്. അപ്പം സാധനം വാങ്ങുന്ന ആളോടുത്ത് ഇപ്പൊ ചോദിച്ചു വിചാരിക്കുക, ഇതിങ്ങനെ തേച്ചാൽ ഇങ്ങനെ നമ്മൾ ഭയങ്കര യങ് ആയിട്ട് ഇരിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ അയാളും ഓക്കെ ആ അങ്ങനെ ഇത് അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ആള് ഇപ്പം, അതായത് നമ്മളിപ്പം ആ ഒരു സോപ്പ് വാങ്ങി സോപ്പ് വാങ്ങി നമ്മൾ കുറേ യൂസ് ചെയ്തു, പക്ഷെ ഒന്നും നടക്കുന്നില്ല, നമ്മൾ ഇപ്പോഴും പഴയ പോലെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു കാര്യം വരുമ്പം ഇപ്പം നമ്മൾ ഒരു സാധനം വാങ്ങി ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അത് കാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ നമുക്കൊരു മാനസിക ബുദ്ധിമുട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ഇതുവഴി വന്നിട്ടുണ്ടെങ്കിൽ ആ ഉൽപ്പന്നം ഉണ്ടാക്കിയ ആളും അത് വിറ്റ വിൽപ്പനക്കാരനും ഇനി അതിനൊരു പരസ്യം ഉണ്ടെങ്കിൽ ആ പരസ്യത്തിൽ അഭിനയിച്ചവരും ഒക്കെ നമുക്ക് വന്ന ബുദ്ധിമുട്ടിന് ബാധ്യസ്ഥരാണ്. ഓക്കെ, അതാണ് ഈ പ്രോഡക്റ്റ് ലയബിലിറ്റി എന്ന് പറയുന്നത്.
അടുത്തതാണ് ചാപ്റ്റർ സെവൻ, കുറ്റങ്ങളും പിഴകളും. ഓക്കെ, കുറ്റങ്ങളും പിഴകളെ കുറിച്ചാണ് ചാപ്റ്റർ സെവനിൽ പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനുള്ള ശിക്ഷ. ഓക്കെ, ഓരോ ശിക്ഷകളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കേന്ദ്ര അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന് ശിക്ഷ എന്ന് പറയുന്നത് ആറ് മാസം വരെ തടവോ ഇരുപത് ലക്ഷം പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ആണ്. ഇനി തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയിട്ടുള്ള പരസ്യങ്ങൾക്കുള്ള ശിക്ഷ, നമ്മൾ സി സി പി എ പറഞ്ഞ സമയത്ത് അവിടെ ഓൾറെഡി വേറൊരു ശിക്ഷയുണ്ടായിരുന്നു. ഇനി ഇത് ടോട്ടലായിട്ടുള്ള ശിക്ഷയെ കുറിച്ചിട്ടാണ് പറയുന്നത്. തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയിട്ടുള്ള പരസ്യങ്ങൾക്കുള്ള ശിക്ഷ രണ്ട് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും. അതായത് ആദ്യത്തെ തവണ ചെയ്ത് ചെയ്യുന്നതിനാണ് രണ്ട് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും കിട്ടുന്നത്. ഇനി വീണ്ടും അത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം സോറി അഞ്ച് വർഷം വരെ തടവും അൻപത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ലഭിക്കുന്നത്. അത് രണ്ടും ഓർത്തിരിക്കുക, രണ്ടും തമ്മിൽ തെറ്റിപ്പോവാതിരിക്കാൻ നോക്കുക. ഓക്കെ, ഇനി മായം കലർന്ന ഉൽപ്പന്നത്തിന്റെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന അല്ലെങ്കിൽ ഇറക്കുമതി എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശിക്ഷകളാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഉപഭോക്താവിന് ഈ ഒരു ഈ ഒരു ഉൽപ്പന്നം കാരണം എന്തെങ്കിലും ഹാനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഹാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആറ് മാസം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. ഇനി ഉപഭോക്താവിന് ഗുരുതരം അല്ലാത്ത ഒരു ഹാനിയാണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ ഒരു വർഷം വരെ തടവും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയുമാണ് ലഭിക്കുന്നത്. ഇനി ഗുരുതരമായിട്ടുള്ള ഹാനിയാണെങ്കിലോ അത് ഏഴ് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും, മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് വർഷത്തിൽ കുറയാത്ത ജീവപര്യന്തം വരെ ആകാവുന്നതുമായിട്ടുള്ള തടവും പത്ത് ലക്ഷം രൂപയിൽ കുറയാത്ത പിഴയുമാണ് ലഭിക്കുന്നത്. ഇത് നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് ഒന്നെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ. ചെറിയ ഹാനി മുതൽ ഇങ്ങനെ വലിയ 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 ഇതായിട്ട് ഡേഞ്ചറസ് ആയി വരുന്ന വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഹാനി ഉണ്ടാവുകയാണെങ്കിൽ ആറ് മാസം ഒരു ലക്ഷം രൂപ, ഗുരുതരമല്ലാത്ത ഹാനിയാണെങ്കിൽ ഒരു വർഷം മൂന്ന് ലക്ഷം, ഗുരുതരമായ ഹാനിയാണെങ്കിൽ ഏഴ് വർഷം അമ്പത് അഞ്ച് ലക്ഷം, മരണം സംഭവിച്ചാൽ ഏഴ് വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആകാവുന്നതും. ഓക്കെ, ഇതിൽ മാക്സിമം ഉപഭോക്തൃ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശിക്ഷ എന്താണെന്ന് ചോദിച്ചാൽ അത് ജീവപര്യന്തമാണ് കേട്ടോ, ജീവപര്യന്തമാണ്. പത്ത് ലക്ഷം രൂപ വരെ ഉള്ള പത്ത് ലക്ഷത്തിൽ കുറയാത്തതുമായിട്ടുള്ള പിഴയുമാണ് ലഭിക്കുന്നത് മരിച്ച് മരിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇത് ഒന്ന് നോക്കുക. ചരക്കുകളുടെയും സേവനങ്ങളുടെയും മൊത്ത മൂല്യവും ക്ലെയിം ചെയ്ത നഷ്ടപരിഹാരവും അടയ്ക്കേണ്ട ഫീസ്. ഇപ്പം നമ്മളൊരു ഒരു പരാതി സമർപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അടയ്ക്കേണ്ട ഫീസിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അഞ്ച് ലക്ഷം രൂപ വരെയാണെങ്കിൽ നമുക്ക് ഒരു ഫീസും അടയ്ക്കേണ്ട. ഓക്കെ, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എന്തെങ്കിലും കേസസ് ആണെങ്കിൽ അവിടെ നമുക്ക് ഫീസൊന്നും അടയ്ക്കേണ്ടതില്ല. ഓക്കെ, അതിൽ നിന്നിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമുക്കറിയാം ഇരുപത് അമ്പത് ലക്ഷം വരെയാണ് ജില്ലാ കോടതികൾ ജില്ലാ കോടതികൾ അല്ലെങ്കിൽ ജില്ലാ കമ്മീഷനിലുള്ള കേസസ് വരുന്നത്. ആൻഡ് അവിടെ ഏറ്റവും കൂടിയത് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ജില്ലാ കമ്മീഷനിലെ ഏറ്റവും കൂടുതൽ അപേക്ഷാ ഫീസ് എത്രയാണ്? ആയിരം രൂപയാണ്. ഇനി രണ്ട് കോടി അൻപത് ലക്ഷം ടു രണ്ട് കോടി വരെയാണ് സംസ്ഥാന കമ്മീഷനിൽ വരുന്നത്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഇനി രണ്ട് കോടിക്ക് മുകളിൽ, അതായത് പത്ത് കോടിക്ക് മുകളിൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറാണ് കേന്ദ്ര തർക്കപരിഹാര കമ്മീഷനിലെ ഏറ്റവും കൂടിയ അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതും കൂടി ഒന്ന് നോക്കിയിരിക്കാം.
ഇനി സാധനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും നിലവാരം വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ചില ചിഹ്നങ്ങളൊക്കെ നമ്മൾ നൽകി കാണാറുണ്ട്. ഇത് ഇതൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന കുറച്ച് ചിഹ്നങ്ങളൊക്കെയാണ്. I S I, Bureau of Indian Standards, okay, B I S, ഇതിനൊക്കെ ഫുൾ ഫോം ഒക്കെ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ബി ഐ എസിന്റെ full form Bureau of Indian Standards ആണ്. ബി ഐ എസ് ഉൽപ്പന്നങ്ങളുടെ നിശ്ചിത ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായിട്ടാണ് I S I മുദ്ര കൊടുക്കുന്നത്. വൈദ്യുത ഉപകരണങ്ങൾ, cement, paper, paint, gas cylinder എന്നിവയിലൊക്കെയാണ് I S I മുദ്ര മെയിനായിട്ടും കാണുന്നത്. ഓക്കെ, എവിടേക്കാണെന്നുള്ളത് നോക്കി വയ്ക്കുക. വൈദ്യുത ഉപകരണങ്ങൾ, cement, paper, paint, gas cylinder. അടുത്തതാണ് I S O. I S O I S ഐയും തെറ്റിപ്പോകരുത്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ എന്നതാണ് I S ഒന്റെ ഫുൾ ഫോം. ഇന്ത്യ അടക്കം നൂ നൂറ്റി ഇരുപതിലധികം രാഷ്ട്രങ്ങളിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് I S O. നമ്മൾ I S O nine thousand one എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പഴയ കുറേ പരസ്യങ്ങളിലൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ കാണുന്നില്ല I S ഒൻ്റെത് കേട്ടോ. ഇനി ആശുപത്രികൾ, ബാങ്കുകൾ മുതലായിട്ടുള്ള സേവന സ്ഥാപനങ്ങൾക്കും നിരവധി ഉൽപ്പന്നങ്ങൾക്കുമാണ് I S O അംഗീകാരം മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പം ആശുപത്രിക്കും ബാങ്കിനൊക്കെ I S O അംഗീകാരം കൊടുക്കും. ഇനി B I S, B I S ഹോൾമാർക്കും ഉള്ള ജ്വല്ലറി വാങ്ങണം, പരസ്യ സ്ഥിരമാണല്ലേ. സ്വര സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധിയുടെ ഒരു അളവാണ് ബി ഐ എസ് എന്ന് പറയുന്നത്. ഓക്കെ, സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി ഏതാണ്? ബി ഐ എസ് ആണ്. ഇനി സി ഇ എന്ന് പറഞ്ഞിട്ടുള്ള കാണുന്നത് എവിടെയാണ്? ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സുരക്ഷ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചിഹ്നമാണ് സി ഇ എന്നുള്ളത്. ഇനി കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിനുള്ളതാണ് ആഗ്മാർക്ക്. ഇത് ആഗ്മാർക്ക് ചിഹ്നമാണ്. ആഗ്മാർക്കിന്റെ ചിഹ്നം എന്തിനുള്ളതാണ്? കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി വെജ് നോൺ വെജ്, ഇതിപ്പോ ഒരു എന്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഒരു പച്ചവട്ടവും റെഡ് വട്ടവും നമ്മൾ കാണുന്നതാണ്. സസ്യ സസ്യേതര ആഹാര വസ്തുക്കൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പച്ചവട്ടം അതുപോലെ തന്നെ റെഡ് വട്ടവും. ഇനി പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഫുഡ് പ്രോഡക്ട്സ് ഓർഡർ എന്നതിന്റെ ചുരുക്ക രൂപമായിട്ടുള്ള എഫ് പി ഒ എന്ന് പറയുന്നത്. അപ്പം എഫ് പി ഒന്റെ ഫുൾ ഫോം എന്താണ്? ഫുഡ് പ്രോഡക്ട്സ് ഓർഡർ എന്നുള്ളതാണ്. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറിയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് പച്ച പഴത്തിന്റെയും പച്ചക്കറിയുടെ ഒക്കെ ബൈ പ്രോഡക്ട്സ് ഉണ്ട്, സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എഫ് പി ഒ. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മളുടെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇത്ര മാത്രം നിങ്ങൾ പഠിച്ചിരുന്നാൽ മതി. ഇതിൽ കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരില്ല. ഈ ഈ ഒരു ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുള്ളൂ. കാരണം നമ്മൾ ഒഫീഷ്യൽ ഡോക്യുമെന്റും എസ് സി ആർ ടിയും എൻ സി ആർ ടിയും പഴയ പി വൈ ക്യൂസും എല്ലാം റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു പി ഡി എഫ് ഞാൻ നമ്മളുടെ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. ആ കൂടെ ക്വസ്റ്റ് ബോട്ട് ഉള്ളത് അതുകൂടി ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പഠനം ഫുൾ പ്രൂഫ് ആവും. ഓക്കെ, അപ്പം ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.